കുവൈറ്റ് മംഗഫിലെ ഫ്ളാറ്റ് സമുച്ചയത്തെ തീ വിഴുങ്ങിയപ്പോൾ പൊലിഞ്ഞത് നാൽപ്പത്തിയൊൻപത് ജീവനുകൾ. തീനാളങ്ങൾ കെട്ടിടത്തെ വിഴുങ്ങിയതിന്റെയും ജീവനു വേണ്ടി നെട്ടോട്ടമോടുന്ന മനുഷ്യരുടെയും ഭയാനകമായ കാഴ്ചയെക്കുറിച്ച് ദൃക്സാക്ഷികൾ വിവരിച്ചു. കെട്ടിടത്തെ തീ വിഴുങ്ങിയതോടെ താമസക്കാർ ജീവനു വേണ്ടി പരക്കം പാഞ്ഞു. ഒരാൾ അഞ്ചാം നിലയിൽ നിന്ന് എടുത്തു ചാടി ബാൽക്കണിയിലിടിച്ച് ദാരുണമായി മരിച്ചു. നിമിഷങ്ങൾക്കുള്ളിലാണ് കെട്ടിടത്തിൽ തീ ആളിപ്പടർന്നത്. കെട്ടിടത്തിന് ചുറ്റും കറുത്ത പുക ഉയർന്നു. പുലർച്ചെയായതിനാൽ താമസക്കാർ പലരും നല്ല ഉറക്കത്തിലായിരുന്നു. പുക കയറി ശ്വാസം മുട്ടിയാണ് പലരും എഴുന്നേറ്റത്. തീപിടുത്തം നേരിട്ട് കണ്ടവരിൽ ഒരാൾ അറബ് ന്യൂസിനോട് പറഞ്ഞു. സ്ഥലത്തെത്തിയ അഗ്നിശമന സേന നിരവധി പേരെ ഉടൻ തന്നെ കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിച്ചു. ഒന്നിലധികം ഫയർ സ്റ്റേഷനുകൾ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. ചികിത്സാ നടപടികൾ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ചികിത്സ ഏകോപിപ്പിക്കുന്നതിലും പൊള്ളലേറ്റവർക്കും കുടുംബാംഗങ്ങൾക്കും മാനസിക പിന്തുണയടക്കം നൽകുന്നതിനും പ്രത്യേക ടീമുകൾ രൂപവൽക്കരിച്ചു. കമ്പനി ഉടമയെയും സുരക്ഷാ ഉദ്യോഗസ്ഥനെയും കസ്റ്റഡിയിലെടുക്കാൻ അധികൃതർ ഉടൻ തന്നെ നിർദ്ദേശം നൽകി. സംഭവത്തെപ്പറ്റി ദൃക്സാക്ഷികൾ നടുക്കത്തോടെയാണ് വിവരിച്ചതെന്ന് അറബ് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. തീ ആളിപ്പടർന്നതിന് തൊട്ടു പിന്നാലെ കെട്ടിടം മുഴുവൻ പുക നിറഞ്ഞതോടെ താമസക്കാർ പരിഭ്രാന്തരായെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. താമസക്കാർ പരിഭ്രാന്തരായി രക്ഷപ്പെടാൻ പരക്കം പായുന്നതിനിടെ അഗ്നിശമന സേന സ്ഥലത്തെത്തി. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കി. തീ പടർന്നു പിടിച്ചത് ഉറക്കത്തിലായിരുന്ന പലരും അറിയാൻ വൈകി. ബഹുനില കെട്ടിടത്തിന്റെ ഇടനാഴിയിലടക്കം പുക നിറഞ്ഞതു മൂലം പലരും വലിയ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ അവസ്ഥയിലായി. ശ്വസിക്കാൻ പോലും കഴിയാതെ പലരും രക്ഷപ്പെടാനുള്ള പരക്കം പാച്ചിൽ നടത്തി. എന്നാൽ അഗ്നിശമന സേന ഉടൻ നിർദ്ദേശങ്ങൾ നൽകുകയും അപകടത്തിൽ നിന്ന് പലരെയും രക്ഷപ്പെടുത്തുകയും ചെയ്തു. നിലത്തേക്ക് ചാടാൻ ശ്രമിക്കുന്നതിന് പകരം കെട്ടിടത്തിന്റെ ഏറ്റവും മുകൾ നിലയിലേക്ക് പോകാനാണ് അഗ്നിശമന സേന ആദ്യം നിർദ്ദേശിച്ചത്. നിരവധി പേർ ശ്വാസം മുട്ടി മരിക്കുന്നതടക്കം ഒഴിവാക്കാൻ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ സഹായകമായെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കെട്ടിടത്തിന്റെ ഏറ്റവും അടിഭാഗത്തുള്ള വഴികൾ പലതും അടച്ചിരുന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പലർക്കും രക്ഷപ്പെടാൻ ഇതുമൂലം സാധിച്ചില്ല. പരിക്കേറ്റവരെ പുറത്തെത്തിക്കുന്നതിനടക്കം തടസ്സം നേരിട്ടു. News desk, One Nation Media.